തിരുവനന്തപുരത്ത് മുപ്പത്തൊന്ന് സെൻറ്റിൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന കിടിലൊരു കൊട്ടാരമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഏകദേശം ഒന്നര വർഷം മാത്രം പഴക്കമുള്ള വലിയൊരു വീടാണ്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ വീട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് പേരൂർക്കടയ്ക്ക് സമീപമാണ്. അതായത് പേരൂർക്കടയിൽ നിന്ന് കരകുളം Junction വന്ന് കരകുളത്ത് നിന്ന് ലെഫ്റ്റിലേക്ക് ഇറങ്ങുമ്പോൾ മുല്ലശ്ശേരി വരും. നമുക്ക് ആ മുല്ലശ്ശേരി Junction നിന്ന് ലെഫ്റ്റിലേക്ക് പോകുമ്പോഴത്തേക്കും ഷാനൂർ ഹോംസിൻ്റെ ഒരു വില്ല പ്രോജക്റ്റൊക്കെ ഉണ്ട്. അതിലേക്ക് പോകുന്ന വഴിയാണ്. ഷാനൂർ ഹോംസിൻ്റെ ആ വില്ലയ്ക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഇടതുവശത്തായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി കാണാം. വലതുവശത്തൊരു ട്രാൻസ്ഫോമർ ഉണ്ട്, അത് നോക്കിയാൽ മതി. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന വീട്. ടോട്ടലായിട്ട് മുപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലത്താണ് നമുക്ക് ഈ വീട് വെച്ചിട്ടുള്ളത്. അതിൽ ഒറ്റ നിലയിലായിട്ട് മൂന്ന് ബെഡ്റൂം വരുന്ന വലിയൊരു വീടാണ്. നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനാണ്. ഒരു American Colonial style ആ ഒരു രീതിയിലാണ് നമുക്കിതിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ മുറ്റമൊക്കെ വരുന്നത്. നല്ല വിശാലമായിട്ട് കിടപ്പുണ്ട്. ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് ഗാർഡനിങ് വർക്കുകളെല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് വീടിന് ചുറ്റുവട്ടം ഒന്ന് കണ്ടതിന് ശേഷം വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. വീടിന് ചുറ്റും ഒത്തിരി സ്ഥലം വേണം ആ രീതിയിലൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാവുന്നതാണ്. നമുക്കിതിപ്പോൾ രണ്ട് രീതിയിലാണ് നമ്മളിന്ന് ആഡ് ചെയ്യുന്നത് കേട്ടോ. അതായത് ഈ വീട് വിൽപ്പനയ്ക്കാണെങ്കിൽ അങ്ങനെ, അതല്ല ഈ സിനിമ സീരിയൽ ഷൂട്ടിങ് ആ രീതിയിൽ നമുക്ക് ഈ വാടകയ്ക്ക് എടുക്കാറുണ്ട്. അങ്ങനെയുള്ളവരുണ്ടെന്നുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം. കാരണം ഇത് അവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി വെച്ചതാണ്. അവരിപ്പോൾ ഒന്ന് റീലൊക്കേറ്റ് ചെയ്യുവാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് സെയിൽ ചെയ്യാം എന്നുള്ളൊരു ഐഡിയ വന്നത്. ദാ ഇത് നമ്മുടെ പിൻവശത്തേക്ക് വരുന്നൊരു ഏരിയയാണ് കേട്ടോ. ഏകദേശം ഒരു പന്ത്രണ്ട് സെൻറ്റോളം ഇവിടെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കെട്ടിത്തിരിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിലൂടെ നമുക്കൊരു വഴിയുണ്ട് കേട്ടോ. വേണമെങ്കിൽ ആ ഒരു വഴി പ്രയോജനപ്പെടുത്തി ഈ സ്പേസ് സെപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീടിരിപ്പിൻ്റെ ബാക്കി വരുന്ന ഏകദേശം ഇരുപത്തിമൂന്ന് സെൻറ്റോളം സ്ഥലം ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് മതിൽ കെട്ടി നീറ്റാക്കി തിരിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. ഒത്തിരി ഫലവൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാ ഈ രീതിയിൽ ഫലവൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പേരയ്ക്ക കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശമാണ്. ഇതാ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പ്ലാവൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും ഈ ഗാർഡനിങ് ഒക്കെ ഒരു ചെറിയൊരു മെയിൻ്റനൻസ് ഇല്ലാണ്ട് കിടപ്പുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് നീറ്റായി കഴിഞ്ഞാൽ വീടിൻ്റെ ചുറ്റുവട്ടം നല്ല രസമായിരിക്കും കാണാൻ. ഇനി നമുക്ക് വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ സാധാരണഗതിയിൽ ഒറ്റ നില വീടെന്ന് പറഞ്ഞാൽ ഇത്രയും രസം ഉണ്ടാവില്ല കേട്ടോ. ഇത് ഫ്രണ്ട് എലിവേഷൻ നല്ല രസമുണ്ട്. ആ രീതിയിൽ സ്ലോപ്പിംഗ് ആയിട്ടാണ് നമുക്കിതാ ഈ ഒരു ഫ്രണ്ട് എലിവേഷൻ ചെയ്തിട്ടുള്ളത്.
നമുക്ക് കയറി വരുമ്പം തന്നെ ദാ ഇങ്ങനെ ഒരു വരാന്ത സ്പേസാണ് വരുന്നത്. നമുക്കിങ്ങനെ ചുറ്റി നടക്കാവുന്ന രീതിയിൽ ഒത്തിരി സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ഇരിക്കാവുന്ന രീതിയിൽ ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു കൈവരിയുടെ അരികത്തൂടെ ആയിട്ട് ഇങ്ങനെ ഒത്തിരിയധികം ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുള്ളതായിട്ട് കാണാം. അതിങ്ങനെ ഒരു സി ഷേപ്പിൽ ഇതാ ഇതുവരേക്കും വരുന്നുണ്ട്. ഇതേ കണക്ക് തന്നെ നമുക്ക് വീടിൻ്റെ അപ്പുറ സൈഡിലും സിമെട്രിക്കലായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതാ ഇങ്ങനെ ഒരു തൂവാനത്തിൻ്റെ വർക്ക് കണ്ടോ. ഇതിപ്പോഴത്തെ നമ്മുടെ പുതിയ വീടുകളിലൊന്നും കാണാൻ പറ്റത്തില്ല. ആ രീതിയിലൊരു വർക്കുകൾ ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഇതാ അവിടെയായിട്ട് ഈ തൂവാനം എന്ന് പറഞ്ഞിട്ട് ആ സാധനം അത് വന്നിട്ട് കോൺക്രീറ്റിലുള്ളതാണ്. അപ്പോൾ അത് ഇതിൻ്റെ ഓണർ അദ്ദേഹത്തിൻ്റെ ഒരു ഐഡിയ പ്രകാരം ആ രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ദേ ഈ രീതിയിലാണ് നമ്മുടെ മുൻവശത്തെ വാതിൽ വരുന്നത്. ഇരു പാളികളിലായിട്ട് തുറക്കാം. ഇതിനകത്ത് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണ്. നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ രാജകീയമായിട്ടാണ് നമ്മുടെ ഡിസൈനിങ് വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. സീലിങ്ങിലെല്ലാം തന്നെ ആംബിയൻസ് ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കാവുന്ന രീതിയിലുള്ള അതിനുള്ള സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ നോക്കി, ഇവിടെ ഒരു ചെറിയൊരു ഫൗണ്ടൈൻ കണക്കാണേ, അതിനുള്ള ഒരു സ്പേസ് വിട്ടിട്ടുണ്ട്. പക്ഷെ നിലവിൽ ഇപ്പം അതിനകത്ത് വെള്ളമൊന്നും കീപ്പ് ചെയ്തിട്ടില്ല. നമ്മുടെ ഈ ഒരു സ്പേസിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. ദാ ഇവിടെയായിട്ട് സോഫയെല്ലാം മനോഹരമായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യുന്നത്. ശരിക്കും ഒറ്റ നിലയിൽ തന്നെ വിശാലമായിട്ടാണ് നമ്മുടെ ഏരിയ വരുന്നത് കേട്ടോ. വലിയൊരു ടി വി തന്നെ വെക്കാനാവും. അവിടെ നീറ്റായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഒത്തിരി അധികം ഡെക്കറേറ്റീവ് ലൈറ്റ്സ് നമുക്ക് ഈ ഭാഗങ്ങളിലായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ലിവിങ് സ്പേസിൽ നിന്ന് നേരെ പോകുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ദാ ഇതിൽ കാണുന്ന ഫർണിച്ചർ എല്ലാം ഉൾപ്പെടെയാണ് നമുക്ക് സെയിലിനുള്ളത് കേട്ടോ. ഇതിൽ കാണുന്ന സോഫ, ഡൈനിങ് ഏരിയ, അതുപോലെ തന്നെ വെച്ചിട്ടുള്ള എ സി, ഇതെല്ലാം ഉൾപ്പെടെയാണ് നമുക്ക് സെയിലിനുള്ളത്. ഒരു സാധനം ഇനി നിങ്ങൾ വാങ്ങേണ്ടി വരത്തില്ല. ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. ഇതാ ഇവിടെ എല്ലാം തന്നെ ഈ ചുമരിലൊക്കെ ഇതുപോലുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ പാനലിങ് വർക്കുകളൊക്കെ ചെയ്ത് അതിൻ്റെ പിൻവശത്തേക്കും ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. വീടിനകത്ത് കയറി വരുമ്പം തന്നെ നല്ലൊരു ആംബിയൻസ് ആണ്. ഇതാ ഇവിടെ ആയിട്ടൊരു നമുക്കൊരു ഫിഷ് ടാങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ശരിക്കും കിച്ചണിലേക്കുള്ള ആ ഒരു പാർട്ടിഷനാണ്, അതിനകത്താണ് നമുക്കിതാ ഈ ഒരു വർക്ക് ചെയ്ത് അതിലൊരു ഫിഷ് ടാങ്ക് വെച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കിച്ചൺ. ഫുള്ളി ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്ത് നീറ്റായിട്ടാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. കിച്ചണിൻ്റെ ഇവിടെ താഴേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാം തന്നെ നമുക്കിതുപോലെ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കാണാം. ദേ ഈ രീതിയിൽ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസുകൾ നമുക്ക് കിച്ചണിനകത്തെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് പിൻവശത്തേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്, നമ്മൾ ഓൾറെഡി കാണിച്ചതാണ്. നമ്മുടെ ലിവിങ് സ്പേസിൽ നിന്നും ഈ കിച്ചണിൽ ഇതുപോലെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനായിട്ട് ഇങ്ങനെ ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഓരോ റൂമുകളായിട്ട് ഞാൻ കാണിച്ചു തരാം. ദാ ഇത് നമ്മുടെ ഒരു ചെറിയൊരു പ്രെയർ റൂമാണ്. അതിനകത്തും ഇതുപോലെ ഷെൽഫ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മുടെ ബെഡ്റൂമിലേക്ക്, മാസ്റ്റർ ബെഡ്റൂമിലേക്ക് എൻട്രി വരുന്നത്. ഈ ഒരു സ്പേസ് നമുക്ക് ദാ ഇങ്ങനെ ഒരു സ്ലൈഡിങ് ഡോർ വെച്ച് കവർ ചെയ്യാം, അടച്ചിടാം. ദാ ഇവിടെ നിന്ന് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് എൻട്രി കൊടുത്തിട്ടുണ്ട്. എല്ലാ റൂമുകളുടെയും വാതിലിൽ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫ്രണ്ട് വാതിലിൽ കൊടുത്തിട്ടുള്ള അതിന് ആ ഒരു ഡിസൈനുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് എല്ലാ റൂമുകളുടെയും വാതിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ കാണുന്ന കട്ടില്, അലമാര, എ സി, ഫാൻ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ കീപ്പ് ചെയ്യും കേട്ടോ. ഇനി ഇതൊന്നും നിങ്ങൾ വാങ്ങേണ്ട കാര്യമില്ല. അതുൾപ്പെടെയാണ് നമ്മൾ ഈ വില പറയാൻ പോകുന്നത്. വിലയെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി റേറ്റാണ്. നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്ന ഇത്രയും വലിയൊരു വീടിന് ഈ ഒരു വിലയെന്ന് പറയുന്നത് വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. ദാ ഇതുമാണ് നമ്മുടെ കബോർഡ്. കബോർഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ചുമര് ഫുള്ളായിട്ട് രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കബോർഡിനകത്തൂടെ ദാ ഈ കാണുന്ന സ്പേസ് കണ്ടോ, ഇവിടെയായിട്ട് നമുക്ക് വരുന്നത് ശരിക്കും ഒരു ജനലാണ്. ദാ ഇങ്ങനെ ബ്ലൈൻഡ്സ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ജനൽ കൊടുത്തിട്ടുണ്ട്, അവിടെയും കൊടുത്തിട്ടുണ്ട്, ഈ ഭാഗത്തും ജനലുണ്ട്. അല്ലാണ്ടൊരു നാല് പാളിയിലെ ജനൽ, നാലല്ല സോറി മൂന്ന് പാളിയിലെ ജനലായിട്ട് ദാ ആ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് എല്ലാം തന്നെ ജാഗ്വാറിന്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇതാ ഇതിൽ വരുന്ന ക്ലോസറ്റ് എല്ലാം തന്നെ ജാഗ്വാറാണ്. അതിന്റെ ഫ്ലഷ് യൂണിറ്റ് വരുന്നത് ഗ്രോഹയാണ്. ഈ പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം തന്നെ ജാഗ്വാറിന്റെ ഫിറ്റിങ്സ് ആണ്. നമുക്ക് നോർമലി വരുന്ന ഒരു മീഡിയം ലെവൽ പൈപ്പ് ഫിറ്റിങ്സിനെക്കാട്ടും ശരിക്കും ഇത് അത്യാവശ്യം അതിൻ്റെ ഏകദേശം ഒരു ഒരിരട്ടിയും കൂടെ റേറ്റ് വരും കേട്ടോ. ആ രീതിയിലാണ് നമുക്ക് ഈ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സിന് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈട് നിൽക്കുന്ന വാറണ്ടി ഉള്ള സാധനങ്ങളാണ് ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ്. അപ്പോൾ അതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നുണ്ട്. റൂമിൻ്റെ വാതിലിൻ്റെ ഡിസൈൻ എല്ലാം തന്നെ സിമിലർ ആണ്. ഇതാ ഈ ഭാഗത്തായിട്ടൊരു വലിയൊരു കബോർഡ് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് നമുക്ക് അതിനകത്ത് വരും. കട്ടിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു സ്റ്റഡി ടേബിളും അതിനോട് ചേർന്നിട്ടുള്ള ചെറിയ കബോർഡുകളും ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലൊക്കെ നോക്കുവാണെങ്കിൽ ഒത്തിരി അധികം ലൈറ്റ് വർക്ക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഒത്തിരി ലൈറ്റ്സ് ഇട്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് കറണ്ട് ബില്ല് അധികം വരത്തില്ല കേട്ടോ. കാരണം ഇവിടെ സോളാർ വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് കിലോ വാട്ടിൻ്റെ സോളാർ വെച്ചിട്ടുണ്ട്. നോർമലി ഒരു പതിനയ്യായിരം ഒക്കെ കറണ്ട് ബില്ല് വരേണ്ടടുത്ത് നമുക്കിവിടെ ഒരു തൊള്ളായിരം തൊള്ളായിരത്തി അൻപത് ആ റേഞ്ചിലാണ് കറണ്ട് ബില്ല് വരുന്നത്. പിന്നെ അവർക്കൊരു ഇ വി കാറും ഉണ്ട്. അതടക്കം നമുക്ക് ചാർജ് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു പ്രൈസിങ്ങേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ലൈറ്റ്സ് ഇത്രയുണ്ട്, കറണ്ട് ബില്ല് ഭയങ്കരമായിട്ടാവും എന്നുള്ളൊരു ടെൻഷൻ നിങ്ങൾക്കിനി വേണ്ട. ഇതാ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാ റൂമുകളും വളരെ സ്പേഷ്യസ് ആണ് കേട്ടോ. കാരണം ഈ കട്ടിലൊക്കെ ഇട്ടതിന് ശേഷവും അലമാര എല്ലാം വെച്ചിട്ടുണ്ട്. എന്നിട്ടും നമുക്ക് ഇതാ ഇതിന് ചുറ്റും ഒത്തിരിയധികം സ്പേസ് കിട്ടുന്നതായിട്ട് വരുന്നു കേട്ടോ. ഇങ്ങനെ ചുറ്റി നടക്കാനായിട്ട് നല്ലതുപോലെ സ്പേഷ്യസ് ആയിട്ടാണ് റൂമുകളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്.
അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ സിമിലർ ആണ്. ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഇത്രയും ഫുള്ളായിട്ട് ഫർണിഷ് ചെയ്ത മനോഹരമായിട്ടുള്ള വീട്. ടോട്ടലായിട്ട് മുപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലവും വരുന്നുണ്ട്. അതിനകത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റിലാണ് നമുക്ക് ഈ വീട് വരുന്നത്. പിൻവശത്തുള്ള പ്ലോട്ട് നമുക്കിനി വേക്കൻ്റ് ആണ്. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വീടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് പേരൂർക്കടയിൽ നിന്നൊക്കെ ഈസി ആയിട്ട് വരാൻ പറ്റുന്ന ഒരു ലൊക്കേഷനും കൂടെയാണ്. പേരൂർക്കടയിൽ നിന്ന് നെടുമങ്ങാട് റോഡ് ഇപ്പം വൈഡനിങ് വർക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റോഡൊക്കെ വൈഡൻ ആവുന്നതിനനുസരിച്ചിട്ട് നമുക്കിവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റോ ഡ്രൈവ് മതിയാവും പേരൂർക്കട എത്താനായിട്ട്. അത്രയും നല്ല അടുത്ത് വരുന്നൊരു ലൊക്കേഷനാണ്. പിന്നെ ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ ഇപ്പോൾ ലോക മെഡിസിറ്റി വരുന്നുണ്ട്. പി അതിവിടെ നിന്ന് മുല്ലശ്ശേരി നമുക്ക് ഈസിലി ആക്സസിബിൾ ആണ്. അതുപോലെ P A R C S engineering college ഉണ്ട്. അത് മുല്ലശ്ശേരിയിൽ നിന്ന് തൊട്ടടുത്തായിട്ടാണ്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു വില്ല പ്രോജക്റ്റിൽ നമ്മൾ തന്നെ നേരത്തെ വില്ലാസിൻ്റെയൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് two point seven five crores ആണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ സിനിമ സീരിയൽ ഷൂട്ടിങ് ആ രീതിയിലുള്ള ആവശ്യങ്ങൾക്ക് പ്രോപ്പർട്ടി നോക്കുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. സാധാരണ ഇങ്ങനെയുള്ളൊരു വീടൊക്കെ നമുക്ക് ഡെയിലി റെൻറ്റ് പത്ത് രൂപയ്ക്ക് മേളിലോട്ടൊക്കെ വാങ്ങാറുണ്ട്. അത്രയ്ക്കും നല്ല സ്പേഷ്യസ് ആണ്. ഇപ്പോൾ അതിൻ്റെ ക്രൂ ഒക്കെ വന്നു കഴിഞ്ഞാലും ഫുള്ള് വീടിൻ്റെ ഫ്രണ്ടിൽ പാർക്കിംഗ് സ്പേസും എല്ലാം തന്നെ കിട്ടും. ആ രീതിയിലുള്ള ഒരു സ്പോട്ടാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഓണറിനെ ബന്ധപ്പെടാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാം. നമുക്കിത് വിലയ്ക്കാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില ടു പോയിൻറ്റ് സെവൻ ഫൈവ് ആണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.